നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കോംബോ ഉണ്ട്, സാക്ഷാൽ പ്രിയദർശൻ mohanlal കോംബോ. അവരുടെ നൂറാമത്തെ സിനിമയിലേക്ക് അവർ കടക്കാൻ പോകുന്നതിന് മുമ്പ് mohanlal ഉമായി ചേർന്ന് പ്രിയദർശൻ ഒരു സർപ്രൈസ് നമുക്ക് നൽകാൻ പോവുകയാണ്. അതും bollywood ഇൽ mohanlal ഇനെ ചെറിയൊരു ക്യാമിയോ വേഷത്തിൽ എത്തിക്കുകയാണ് ഹൈവാൻ എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെ. ഹൈവാൻ ഒപ്പം എന്ന ചിത്രത്തിന്റെ റീമേക്ക് ആണെന്ന് എല്ലാവർക്കും അറിയാം. റീമേക്കിനപ്പുറം ഈ ചിത്രം ഒരു അഡാപ്റ്റേഷൻ എന്ന് വിളിക്കാനാണ് ആഗ്രഹമെന്ന് പ്രിയദർശൻ തന്നെ പറയുകയുണ്ടായി. കാരണം ഒപ്പം പോലെയല്ല ഹൈവാൻ വരുന്നത്, ഇതിൽ ഭീകരമായ വ്യത്യാസമുണ്ടെന്ന് കാസ്റ്റിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. കാരണം mohanlal അവതരിപ്പിച്ച കഥാപാത്രമാണ് സെയ്ഫ് അലി ഖാൻ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കൂടാതെ അക്ഷയ് കുമാറാണ് ചിത്രത്തിലെ വില്ലൻ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. അതാണ് വലിയ ഒരു വ്യത്യാസം. കാരണം bollywood ഇൽ സെയ്ഫ് അലി ഖാനേക്കാളും നായക പ്രാധാന്യം അക്ഷയ് കുമാറിനാണ് ഉള്ളത്. അപ്പോൾ അവിടെ തന്നെ വലിയൊരു വ്യത്യാസം തന്നെ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ അതേ ചിത്രത്തിലേക്ക് mohanlal ഇന്റെ വരവ് എങ്ങനെയായിരിക്കും? ഒരു ചെറിയ ക്യാമിയോ വേഷം ഒറ്റ ദിവസം കൊണ്ട് ഷൂട്ടും പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. mohanlal ഇന്റെ സ്പെഷ്യൽ അപ്പിയറൻസ് പ്രിയദർശൻ സിനിമയിലൂടെ തെലുങ്കിലും തമിഴിലും ഹിന്ദിയിലും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ചെറിയ അപ്പിയറൻസ് ആണ് mohanlal, അതും പാട്ടുകളാണ് mohanlal എത്തിയിട്ടുള്ളത്. മറ്റൊരെണ്ണം bollywood ഇൽ ഒരു ലെങ്തി റോളിൽ തന്നെ എത്തുകയുണ്ടായി. അത് ഗംഭീരമായി പ്രിയദർശൻ അവതരിപ്പിക്കുകയും ചെയ്തു. അന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ അതൊരു ഗംഭീര റോൾ തന്നെയാണ്. ഇപ്പോഴിതാ വീണ്ടും പ്രിയദർശൻ ഹൈവാൻ എന്ന ചിത്രത്തിലൂടെ mohanlal ഇനെ വീണ്ടും bollywood ഇലേക്ക് എത്തിക്കുകയാണ്. ഇത്തവണയും ഒരു ചെറിയ അപ്പിയറൻസിലാണ് എത്തുന്നതെങ്കിലും mohanlal വരാൻ പോകുന്നത് ഒരു ചെറിയ സർപ്രൈസ് റോൾ തന്നെയാണ്. കാരണം mohanlal ഇന്റെ ഇപ്പോഴത്തെ ലുക്ക് വെച്ച് അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയും. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ ഒപ്പം എന്ന സിനിമയിലെ mohanlal ഇന്റെ ലുക്ക് നമുക്ക് കാണാൻ കഴിയും. ഇതേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തുമ്പോൾ mohanlal ഏതാണ്ട് അതേപോലെ ഒരു ലുക്കിലാണ് bollywood ഇലേക്ക് കഴിഞ്ഞ ദിവസം എത്തിയതും. പ്രിയദർശനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ആ സർപ്രൈസ് എന്തെന്നാൽ mohanlal ഒപ്പം എന്ന സിനിമയിൽ അവതരിപ്പിച്ച അന്ധ കഥാപാത്രം രാമച്ചനായി തന്നെയായിരിക്കും mohanlal ഹൈവാനിലും എത്താൻ പോകുന്നത്. അതും ഒരു ഇൻട്രസ്റ്റിംഗ് സംഭവം തന്നെയായിരിക്കും mohanlal ആ സ്പെഷ്യൽ അപ്പിയറൻസിലൂടെ നടത്താൻ പോകുന്നത്. സാക്ഷാൽ mohanlal ഇന്റെ രാമച്ചൻ കഥാപാത്രം അവതരിപ്പിക്കുന്ന സെയ്ഫ് അലി ഖാനെ ഒപ്പം എന്ന സിനിമയിലെ mohanlal കഥാപാത്രം ഹെൽപ്പ് ചെയ്യാൻ എത്തുന്നത് എന്ന് വേണമെങ്കിലും കരുതാം എന്നാണ് ഒരു കണ്ടെത്തൽ. കാരണം mohanlal ഇന്റെ ലുക്ക് വെച്ച് നോക്കുമ്പോൾ mohanlal രാമച്ചൻ എന്ന കഥാപാത്രത്തെ തന്നെ ആയിരിക്കും ഹൈവാൻ എന്ന ചിത്രത്തിലും അവതരിപ്പിക്കുക എന്നാണ് തോന്നുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് mohanlal. വളരെ ചെറിയതും എന്നാൽ ഒരു സ്പെഷ്യൽ കഥാപാത്രമാണ് mohanlal ഈ ചിത്രത്തിൽ ചെയ്തിരിക്കുന്നത്. mohanlal ഇത് കംപ്ലീറ്റ് ചെയ്ത് ദൃശ്യം ത്രീയിലേക്ക് മടങ്ങിയിട്ടുണ്ട്. തൊടുപുഴയിലാണ് ദൃശ്യം ത്രീയുടെ ലൊക്കേഷൻ ഉള്ളത്. mohanlal അതിലേക്കാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ദൃശ്യം ത്രീയിലേക്ക് mohanlal തിരിച്ചെത്തുകയും ചെയ്തു കഴിഞ്ഞു. എന്തായാലും bollywood ഇൽ mohanlal എത്തുമ്പോൾ പ്രിയദർശൻ mohanlal ഇനെ വെച്ച് ഒരുക്കിയ ആ ചെറിയ വേഷം എന്തായാലും കൗതുകം ജനിപ്പിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ അവരുടെ നൂറാമത്തെ സിനിമയിലേക്ക് കയറുമ്പോൾ ഇതൊരു ചെറിയ തുടക്കമെന്ന് തന്നെ പറയാം.